ഹലോ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇന്ന് നമ്മുടെ ലാലേട്ടൻ ചിത്രം ഇറങ്ങിയിരിക്കുകയാണല്ലേ, Malaikottai Vaaliban. അപ്പൊ മിക്സഡ് റിവ്യൂ ആണ് കണ്ടത്. നമുക്കിപ്പോ കാണാൻ കഴിയുന്നത് സിനിമ കണ്ടിറങ്ങിയവരുടെ മിക്സഡ് റിവ്യൂ ആണ് കാണാൻ കഴിയുന്നത്. നല്ല അടിപൊളി സിനിമയാണെന്ന് പറയുന്നവരുമുണ്ട്, ലാഗ് അടിപ്പിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ഒട്ടുമിക്കവർക്കും അത് ഈ സിനിമ ഇഷ്ടമാകും. ഒരു പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് രണ്ട് മൂവിയൊക്കെ ലാലേട്ടൻ ചിത്രം അത്ര കൊള്ളില്ല എന്നുള്ള രീതിക്കൊക്കെ ആൾക്കാരുടെ കമന്റ്സും ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ചില വീഡിയോകളിൽ. പക്ഷേ ഈ ചിത്രം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ചിത്രമാണ്, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ എത്ര തന്നെ നല്ലൊരു സംഭവം മുന്നിൽ വെച്ചാലും അതിനെ നെഗറ്റീവ് പറയുന്ന ചിലരുണ്ടല്ലോ, എത്ര നന്നായിരുന്നാലും. പിന്നെ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ആസ്വാദനവും കാഴ്ചപ്പാടും ആയിരിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയും നെഗറ്റീവ് വരാം. എങ്കിലൊരു പിന്നെ അടിപൊളിയാണെന്നും വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം എന്നുള്ളതിലും ലാഗ് അടിപ്പിച്ചു എന്നുള്ളതും ഒക്കെ ആയിട്ടുള്ള റിവ്യൂ ആണ് വരുന്നത്. പിന്നെ ഇതൊരു അമർ ചിത്രകഥ പോലെ ഒരു ഡ്രാമ പോലെയൊക്കെയുള്ളൊരു ഫിലിമാണ് ഇത്. മോഹൻലാൽ ചിത്രം എന്നതിന് ഉപരി ഒരു LJP ചിത്രം അല്ലേ, ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം എന്ന് തന്നെ പറയാം. എങ്കിൽ നല്ല അടിപൊളി മൂവിയാണ്. കാണാത്തവർ, കാണാൻ ആഗ്രഹിക്കുന്നവർ ഓടിപ്പോയി കണ്ടോളൂ. നല്ലൊരു ഫിലിമാണ്. ഓക്കെ, അപ്പൊ എൻ്റെ സിനിമ കാണൽ ഞാനിത് യൂട്യൂബിലെ റിവ്യൂ പറയുന്ന വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞതാണേ. പിന്നെ അപ്പൊ ഞാൻ സിനിമ കണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടില്ല, ഞാൻ റിവ്യൂ കണ്ട് പറയുന്നതാണ്. എനിക്ക് പോയി കാണാൻ പറ്റില്ല. ഞാൻ ആദ്യമായി കണ്ട സിനിമ എന്ന് പറഞ്ഞത്, എൻ്റെ ലൈഫിൽ ആദ്യമായി കണ്ടത് എനിക്കൊരു 5 or 6 വയസ്സുള്ളപ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയാണ് ആദ്യമായി കാണുന്നത്. എനിക്ക് ചെറിയ ഓർമ്മയാണ് തിയേറ്ററിൽ പോയതും കുറച്ച് തിയേറ്ററിൽ ഇരുന്നുള്ള കുറച്ച് സ്ക്രീനിൽ കണ്ട കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. വീട്ടിൽ നിന്ന് പോയതും എൻ്റെ പപ്പയും അമ്മയും ഞാനും കൂടെയാണ് പോയത്. പിന്നെ ഞാൻ അവസാനമായി കണ്ട സിനിമ എനിക്കൊരു 5 or 6 വയസ്സുള്ളപ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ ബൽറാം. അപ്പോൾ ചോദിക്കാം, അയ്യോ ആദ്യം കണ്ട സിനിമയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം കണ്ടതും അത് തന്നെയല്ലേ പറയുന്നത്. ഇത് സത്യമാണ്, എൻ്റെ ലൈഫിൽ തിയേറ്ററിൽ പോയി ആകെ ഒരേ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുഞ്ഞിലെ വീട്ടിലിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇങ്ങനെ പോയി കണ്ടെങ്കിലും പിന്നീട് തിയേറ്ററിൽ സിനിമ പോയി കാണുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ എന്തോ നമ്മുടെ നാട്ടിൻ പുറമാണേ, അപ്പോൾ സിനിമ കാണുന്നതിനെ കുറിച്ച് ഇവർക്ക് വലിയ ഒരു ഇത് മതിപ്പല്ല, വേണ്ട എന്നുള്ള. പിന്നീട് കുറച്ചുകൂടെ മുതിർന്നപ്പോഴത്തേക്ക് ഞാൻ വീട്ടുകാരോട് പറയുമ്പോഴത്തേക്ക് പറയും, അത് കല്യാണം കഴിഞ്ഞിട്ട് ഫാമിലി ആയിട്ട് പോയാൽ മതി, കല്യാണം കഴിഞ്ഞിട്ട് പോകാം എന്ന് പറയും. പിന്നെ അപ്പൊ കല്യാണം കഴിഞ്ഞ ശേഷം ഹസ്ബൻഡിനോട് പറയുമ്പോഴത്തേക്ക് ഹസ്ബൻഡിനും താല്പര്യമില്ല.
അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ശേഷം പിന്നെ നടക്കാൻ പറ്റാതെ, അപ്പം ഞാൻ വിചാരിച്ചു മക്കളൊക്കെ ആയി മക്കളൊക്കെ വലുതാവുമ്പോഴത്തേക്കും മക്കളോടൊപ്പം പോകാം. ഇപ്പം കല്യാണം കഴിയുന്നതിന് മുമ്പേ വീട്ടുകാർ സമ്മതിച്ചില്ല. പിന്നെ കാണാൻ ആഗ്രഹിച്ചപ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞ ശേഷം ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ അതും സമ്മതിച്ചില്ല. അപ്പം ഇനി മക്കളൊക്കെ വളരുമ്പോൾ മക്കളോടൊപ്പം പോകാം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റാതെയായി. പക്ഷേ ഇപ്പോൾ ഒരു 2-3 വർഷം വരെ അയ്യോ എനിക്ക് കുഞ്ഞുനാളിലെ പോയതല്ലേ തിയേറ്ററിൽ. അപ്പോൾ തിയേറ്ററിൽ പോകണമെന്നൊക്കെ ഭയങ്കര, തിയേറ്ററിൽ പോയി സിനിമ കാണണം, ഓരോരോ സിനിമകളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നേ. പിന്നെ ഇപ്പം അങ്ങനെ ആഗ്രഹിച്ച് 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 ആഗ്രഹം ഇല്ലാതായതുപോലെ ഇപ്പം അങ്ങനെ അത്ര ആഗ്രഹമൊന്നും ഇല്ലയെന്ന് പറയാം. അങ്ങനെ ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ലാലേട്ടൻ സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുവാണ്. കാണാൻ കഴിയുന്ന കൂട്ടുകാരൊക്കെ പോയി കണ്ട് ആസ്വദിക്കുക. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എനിക്കുണ്ടായതുപോലെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും പോകാനോ ഒന്നും ആസ്വദിക്കാനൊന്നും പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടാവാം മനുഷ്യരല്ലേ. അപ്പോൾ കഴിയുന്ന സമയത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആസ്വദിക്കുക, പോവുക. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ.